സമ്പത്തിൻ്റെ സുവിശേഷം എന്ന സാമ്പത്തിക പഠന വിചിന്തന പരമ്പരയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മളുടെ ഈ സാമ്പത്തിക എപ്പിസോഡുകൾ നാൽപ്പത്തിനാലാമത്തതിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഓരോ എപ്പിസോഡുകളിലൂടെയും നമ്മുടെ സാമ്പത്തിക വളർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ദൈവോന്മുഖമായി എങ്ങനെ സാമ്പത്തികം കൈകാര്യം ചെയ്യാം എന്നതാണ് നമ്മൾ ഒന്നിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ എപ്പിസോഡ് ഒത്തിരി പേരെ ആകർഷിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു എന്നറിയുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പലരും വിളിക്കുന്നു, ചിലർ കാണാൻ വരുന്നു, ചിലർ റീവൈൻഡ് ഇട്ട് പിന്നോട്ടുള്ള എപ്പിസോഡുകൾ കാണുന്നു. സമ്പത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, വീക്ഷണം ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നവർ പറയുമ്പോൾ വലിയ അഭിമാനം, പ്രത്യേകിച്ച് ഇത് അവതരിപ്പിക്കുന്ന വ്യക്തികളുടെ നിലയിൽ എനിക്ക് അഭിമാനവും ചാരിതാർത്ഥ്യവുമുണ്ട്. സമ്പത്ത് മനുഷ്യൻ്റെ ജീവിതവുമായിട്ട്, പ്രത്യേകിച്ച് അവൻ്റെ വൈകാരിക തലവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനെ ആത്മീയ തലവുമായിട്ട് കൂടി നമ്മൾ ബന്ധിപ്പിക്കാൻ, സമഞ്ജസിപ്പിക്കാനുള്ള പരിശ്രമമാണ് ഈ എപ്പിസോഡുകളിലൂടെയെല്ലാം നമ്മൾ ചെയ്യുന്നത്. Money problems are not really financial problems എന്നാണ് പറയുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല, they are habit problems എന്നാണ് പറയുന്നത്. അതായത് സ്വഭാവത്തിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒരാൾ കടക്കണിയിൽ പെടുന്നുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാരണം സാമ്പത്തിക പ്രശ്നത്തിന് പിന്നിലുള്ള അയാളുടെ സ്വഭാവമാണ്, അതിനോടുള്ള മനോഭാവമാണ്, കാഴ്ചപ്പാടാണ്, അത് ഉപയോഗിക്കുന്ന രീതിയാണ്. അതുകൊണ്ട് ഇതിനെയെല്ലാം കൃത്യമായിട്ടും ക്രിയാത്മകമായിട്ടും മനസ്സിലാക്കുകയും ജീവിതത്തിൻ്റെ സാമ്പത്തിക മേഖലയെ കുറേ കൂടി ക്രമപ്പെടുത്താനും സഹായിക്കുന്ന എപ്പിസോഡുകളാണ് നമ്മൾ ഈ പരമ്പരയിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നൽകി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇതൊരു സാമ്പത്തിക യാത്രയാണ്, എ ഫിനാൻഷ്യൽ ജേണി എന്നൊക്കെ ഞാൻ പറയും. ഈ ഫിനാൻഷ്യൽ ജേർണി കേവലം മനുഷ്യൻ്റെ കഴിവിലോ സമ്പത്തിലോ മാത്രമല്ല, അത് ദൈവത്തോട് ചേർന്നുള്ളൊരു വിശ്വാസയാത്രയാണ്. അപ്പം നമ്മുടെ വിശ്വാസയാത്രയിൽ നമുക്കെങ്ങനെ സാമ്പത്തിക ചിന്ത, ഒരു സാമ്പത്തിക യാത്രയും കൂടെ കൊണ്ട് നടക്കാം എന്നുള്ളത്. ഫ്രാൻസിസ് മാർപ്പാപ്പ യുവജനങ്ങൾക്ക് വേണ്ടി സിനഡ് നടത്തിയപ്പോൾ ആ സിനഡിൻ്റെ തീമായിട്ട് പാപ്പ എടുത്തത് accompanying youth in their faith journey for their vocational discernment എന്നാണ്. യുവജനങ്ങളെ അവരുടെ വിശ്വാസയാത്രയിൽ അവരെക്കുറിച്ചുള്ള ദൈവഹിതം തിരിച്ചറിയാൻ, വിവേചിച്ചറിയാൻ അവരോടൊപ്പം അനു അനുഗമനം, അക്കമ്പനിമെൻറ്റ് അല്ലേ, സഹഗമനം, അനുയാത്ര ചെയ്യുക എന്നുള്ളതാണ്. അപ്പം നം ഈ എപ്പിസോഡിലൂടെ നമ്മൾ ശ്രമി ശ്രദ്ധി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും നമ്മുടെ ഒരു വിശ്വാസയാത്രയിൽ നമ്മുടെ സാമ്പത്തിക ചിന്തകൾ ദൈവോന്മുഖമായി ക്രമപ്പെടുത്താൻ, അങ്ങനെ ദൈവത്തോടൊപ്പം ഈ യാത്രയിൽ സഹഗമനം ചെയ്യാനുള്ള ഒരു വിശ്വാസയാത്രയാണ് നമ്മൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അനേകരുടെ ജീവിതങ്ങളിൽ കാഴ്ചപ്പാടുകൾ മാറുന്നു, തീരുമാനങ്ങൾ മാറുന്നു, ജീവിതത്തിൻ്റെ പദ്ധാവുകൾ അല്ലെങ്കിൽ എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ചുള്ള തീരുമാനമെടുക്കാൻ സഹായിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പലപ്പോഴും സാധിക്കുന്നത് പോലെ എല്ലാം ഒന്നും അല്ലെങ്കിലും ചില എപ്പിസോഡുകളുടെയൊക്കെ കമൻറ്റുകളൊക്കെ വായിക്കും.
കൂടുതലും ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്. ഒരു അഞ്ച് ശതമാനം നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്. കാരണം അതൊരു വ്യക്തിപരമായ കാഴ്ചപ്പാടുകൾ ഓരോരുത്തർക്കും വ്യത്യസ്തമാണല്ലോ. അതുകൊണ്ട് നമ്മൾ നെഗറ്റീവ് കമൻറ്റുകളെയും അതിൻ്റേതായ അർത്ഥത്തിൽ ബഹുമാനിക്കുന്നു. അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള കൈപ്പേറിയ സാമ്പത്തിക അനുഭവങ്ങളോ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എങ്ങും എത്തിപ്പെടാൻ പറ്റാത്തതോ അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടായ ചില സാമ്പത്തിക തിരിച്ചടികളോ ഒക്കെ ആയിരിക്കാം അവരെ ഈ വിഷയത്തിൽ നിഷേധാത്മകമായി നെഗറ്റീവായി മാറാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അവരെയും കൂടി ബഹുമാനിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ എപ്പിസോഡുകളും മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ ചിന്തയിലേക്ക് വരാൻ എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് സഭാപ്രസംഗന്റെ പുസ്തകത്തിൽ നിന്നുള്ള സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നൊരു വചനഭാഗമാണ്. സഭാപ്രസംഗകൻ അഞ്ച് പത്തൊമ്പത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കാം. നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. സമ്പത്തും സമൃദ്ധിയും അതനുഭവിക്കാനുള്ള കഴിവും ദൈവം നൽകി. ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ ഈ അവസ്ഥയെ മാനിക്കുകയും അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. കാരണം ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. സമ്പത്തിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ ഈ എപ്പിസോഡുകളെല്ലാം കൂടി കച്ചി കുറുക്കിയാൽ ഈ വരിയിൽ കിടപ്പുണ്ട്. സമ്പത്ത് ദൈവത്തിൻ്റെ ദാനമാണ്. ഓർക്കുന്നുണ്ടോ നമ്മൾ നിയമാവർത്തന പുസ്തകം പഠിച്ചത്? നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം വായിച്ചു: എൻ്റെ കഴിവോ എൻ്റെ കരങ്ങളുടെ അല്ലെങ്കിൽ എൻ്റെ ഭുജബലമോ അല്ല എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നെന്ന് ഹൃദയത്തിൽ പോലും നീ ചിന്തിക്കരുതേ. ദൈവമാണ് നമ്മുടെ സമ്പത്തിൻ്റെ ഉടമസ്ഥൻ, ദൈവമാണ് ദാ ദാതാവ്, ദാനമായി ലഭിച്ചതാണ്. അതിൻ്റെ ഒരു ആവർത്തനമാണ് ഈ സഭാപ്രസംഗങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. എന്താണ് പറയുന്നത്? ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഇത് അനുഭവിക്കാനുള്ള സമ്പത്തും സമൃദ്ധിയും ദൈവത്തിനെ പിഞ്ചെല്ലുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല, അല്ലേ? സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്, I shall lack nothing, I shall not want, because God is my shepherd. കർത്താവിൻ്റെ ഇടയനാവുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അപ്പോൾ സമ്പത്തും സമൃദ്ധിയും ദൈവത്തെ പിഞ്ചെല്ലുന്നവർക്ക് സാമ്പത്തികമായിട്ടും സമൃദ്ധി ദൈവം നൽകും. ഞാനൊരു പ്രോസ്പെരിറ്റി ഗോസ്പലല്ല പറയുന്നത്. ദൈവത്തെ പിന്തുടർന്ന് പിന്തു പിന്തുടർന്ന് കഴിഞ്ഞാൽ എല്ലാ സമ്പത്തും കൂടി ഓടി വരും, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ദൈവത്തോട് ചേർന്ന് നിൽ നിൽക്കുന്നവർക്ക് ദൈവം ക്രമ ക്രമപ്രധാന ക്രമകരമായ രീതിയിൽ അല്ലെങ്കിൽ പ്രത്യേകമായ രീതിയിൽ ക്രമാനുഗതമായ രീതിയിൽ പടിപടി അവരെ ഉയർത്തുമെന്നുള്ളതാണ്. മാത്രമല്ല അത് അനുഭവിക്കാനുള്ള കഴിവ് നൽകുന്നു. ചിലർക്ക് എല്ലാ സമ്പത്തും ഉണ്ടെങ്കിലും ഞാൻ ഒത്തിരി കോടീശ്വരന്മാർ ഒത്തിരി ദുഃഖിക്കുന്നവരെ കണ്ടുമുട്ടുന്നുണ്ട് എൻ്റെ ജീവിതത്തിൽ. എൻ്റെ സാമ്പത്തിക യാത്രയിൽ ഞാനൊരു എക്കണോമിക്സ് അധ്യാപിക ആയതുകൊണ്ടും എക്കണോമിക്സ് പ്രൊഫസർ ആയതുകൊണ്ടും സാമ്പത്തിക പുസ്തകങ്ങൾ എഴുതുന്നതുകൊണ്ടും സാമ്പത്തിക ലേഖനങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടും ഒക്കെ ഒത്തിരി സമ്പന്നന്മാരും എൻ്റെ അടുക്കെ വന്നേച്ചും അവരുടെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കും. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, ദൈവമേ, ഈ കുടുംബത്തിന് ഇത്രയൊക്കെ സമ്പത്തുണ്ടെങ്കിലും അവർക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ലല്ലോ, അവർക്കൊന്നും അത് ആസ്വദിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം കഠിനമായ തീവ്രവേദനയുടെ ചില രംഗങ്ങളിലൂടെ അവർ കടന്നു പോവുകയാണ്.
ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള ഓരോ വ്യക്തിയും തൻ്റെ അവസ്ഥയെ മാനിക്കണം. You see, very important വേഴ്സാണ്. ദൈവം നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ടോ അതിന് നമ്മൾ വി ഓണർ ഗോഡ്. ദൈവത്തെ മാനിക്കണം, അത് നമ്മളെ തന്നെ ബഹുമാനിക്കണം. അധ്വാന ഫലം ആസ്വദിക്കുകയും ചെയ്യേണ്ടതാണ്. ചുമ്മാ കൂട്ടി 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 വെക്കുകയല്ല. നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ ക്രിയേഷൻ, സൃഷ്ടിയുടെ വിവരണം നമ്മൾ വായിക്കുന്നുണ്ടല്ലേ. ദൈവം ഓരോന്നും സൃഷ്ടിച്ചതിന് ശേഷം നമ്മൾ ഇപ്രകാരമാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ താളുകൾ നമ്മൾ വായിക്കുന്നത്. God said to himself it is good. താൻ സൃഷ്ടിച്ച കാര്യങ്ങൾ നന്നായിരിക്കുന്നു, മനോഹരമായിരിക്കുന്നു ദൈവം തന്നെ പറയുകയാണ്. മനുഷ്യനെ സൃഷ്ടിച്ചെടുത്ത് നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, it is very good, അതിമനോഹരമായിരിക്കുന്നു. അതായത് നമ്മുടെ സൃഷ്ടിയുടെ അധ്വാനത്തിൻ്റെ ഫലം നമ്മൾ തന്നെ ആസ്വദിക്കേണ്ടതാണ് എന്നുള്ളത്. കാരണം ഇതെല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. ജീവിതത്തിൻ്റെ ദിനങ്ങൾ കൊഴിഞ്ഞു പോകുന്നതിനെക്കുറിച്ച് അവൻ പര്യാകുലനല്ല. ജീവിതത്തിൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെടുന്നതിനെക്കുറിച്ചോ ഒന്നും അവൻ വിഷമിക്കുന്നില്ല. കാരണം ദൈവം അവൻ്റെ ദിനങ്ങൾ സന്തോഷഭരിതമാക്കിയിരിക്കും. ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷമുണ്ടെങ്കിൽ, ജീവിതത്തിൽ സമ്പത്തുണ്ടെങ്കിൽ, ജീവിതത്തിൽ സമൃദ്ധിയുണ്ടെങ്കിൽ ഇത് എന്നെ ദൈവം ഏൽപ്പിച്ചതാണ്, ദൈവം എന്നെ വഴി നടത്തുന്നതാണെന്നുള്ള ചിന്ത ദൈവത്തെ ആരാധിക്കാനും ബഹുമാനിക്കാനും ശ്രമിക്കുന്നതിനോടൊപ്പം തന്നെ ദൈവത്തിനു മുമ്പിൽ എളിമപ്പെടാനും നമ്മളെ അനുവദിക്കുന്നു. ദൈവത്തിനു മുമ്പിൽ നമ്മൾ എളിമപ്പെടുന്നു. അതുകൊണ്ട് സമ്പത്തിനോടുള്ള നമ്മുടെ മനോഭാവത്തിൽ നമ്മൾ വരുത്തേണ്ട ചില കാര്യങ്ങൾ. അപ്പോൾ ഒന്നാമത് നമ്മളിപ്പോൾ കണ്ട പോയിൻ്റ് ഇതാണ്, money is a gift from God. അതുകൊണ്ട് തന്നെ നമുക്ക് പണത്തോടുള്ള നമ്മുടെ മനോഭാവം എന്തായിരിക്കണമെന്നുള്ളതാണ്. സഭ കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന വാക്ക്, നമ്മൾ ചില എപ്പിസോഡുകളിൽ കണ്ട വാക്ക് സ്റ്റുവേർഡ്ഷിപ്പ് എന്നുള്ള വാക്കാണ്. പണത്തോടുള്ള നമ്മുടെ മനോഭാവം എന്ന് പറഞ്ഞാൽ ഒരു കാര്യസ്ഥതയുടെ വാക്കുകളാണ് സ്റ്റുവേർഡ്ഷിപ്പ് എന്ന് നമ്മൾ പറയുന്നത്. ഒരു കാര്യസ്ഥത നമുക്കറിയാം. ഓ തിമോത്തിക്കെഴുതിയ ലേഖനത്തിൽ ഒന്ന് തിമോത്തി അഞ്ചാം അധ്യായം എട്ടാം വാക്യം, ബൈബിളുള്ളവരൊന്ന് എടുക്കുന്നത് നല്ലതാണ്. കാരണം ഇതൊരു പഠന പരമ്പരയായതുകൊണ്ട് നമ്മൾ പഠിച്ച് പഠിച്ച് പോകുന്നതാണ് നല്ലത്. തൻ്റെ കുടുംബത്തിൻ്റെ ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസം ത്യജിച്ചവനും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. നമ്മുടെ വീട്ടിലുള്ളവരുടെ, നമ്മുടെ ജീവിത പങ്കാളിയോട് അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ, മക്കളുടെ ആവശ്യം ചിലപ്പോൾ വിദ്യാഭ്യാസമായിരിക്കാം, അവരുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ മാതാപിതാക്കൾക്ക് വേണ്ടത് നല്ല പരിചരണമായിരിക്കാം, പങ്കാളിക്ക് വേണ്ടത് മറ്റു രീതിയിലുള്ള കരുതലായിരിക്കാം. ഇത് ചെയ്യുന്നില്ലെങ്കിൽ ചില മനുഷ്യരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാം ദൈവം നോക്കിക്കോളൂ എന്നും പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കണവർ. മക്കളുടെ കാര്യത്തിലാണ് എല്ലാം ദൈവം നോക്കിക്കോളും. ഒരു വശത്താ പറയുന്നത് ശരിയാണെങ്കിലും മറുവശത്ത് നമ്മൾ ചിന്തിക്കണം. അതാണ് തിമോത്തിയോട് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എട്ടാം വാക്യം അല്ലേ? ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നില്ലെങ്കിൽ അയാൾ അവിശ്വാസിയേക്കാളും ഹീനനും വിശ്വാസം ത്യജിച്ചവനുമാണ്. So this is a test if whether one is walking in the faith. ഒരാൾ വിശ്വാസത്തിൽ നടക്കുന്നവനാണെന്നുള്ളതിൻ്റെ ഒരു ടെസ്റ്റാണ് വീട്ടിലുള്ളവരുടെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളത്. അത് ചെയ്യുന്നില്ലെങ്കിൽ വിശ്വാസം ത്യജിച്ചവന് തുല്യമാണ്. മാത്രമല്ല അവിശ്വാസിയേക്കാളും ഹീനനുമാണ്. വളരെ പേടിപ്പെടുത്തുന്ന ഒരു വരിയാണല്ലേ. അതുകൊണ്ട് സഭ നമ്മളെ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു സ്റ്റുവേർഡ്ഷിപ്പാണ്. ഒരു കസ്റ്റോഡിയൻ എന്നതിനപ്പുറമാണ് സ്റ്റുവേർഡ്ഷിപ്പ്. കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ്. സ്റ്റുവേർഡ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കാര്യസ്ഥതയാണ്. കാര്യസ്ഥത എന്ന് പറഞ്ഞാൽ നമ്മൾ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളതല്ലേ. ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നു പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? അവിശ്വസ്തനായ കാര്യസ്ഥനെക്കുറിച്ച് പറഞ്ഞു വരുന്ന ഭാഗത്താണ് ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിലുള്ള സ്റ്റുവേർഡ്ഷിപ്പ് അല്ലെങ്കിൽ കാര്യസ്ഥതയും കാര്യനോട്ടക്കാരനും ഒക്കെയായിട്ട് നമ്മളെ കർത്താവ് മാറ്റാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ചിലരൊക്കെ ഇങ്ങനെ പണത്തെക്കുറിച്ചൊന്നും അധികം സംസാരിക്കേണ്ട കാര്യമില്ല, പണം പിശാചാണ്, പണം തിന്മയാണ്. ശരിയാണ്, പൗലോസ് അപ്പോസ്തലൻ തിമോത്തിക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, മണി, പണത്തോടുള്ള റൂട്ട് ഓഫ് ഈവിൾ, തിന്മയുടെ അടിസ്ഥാനമാണ്. അത് പണമല്ല, പണത്തോടുള്ള നമ്മളെ തീവ്രമായ ഒട്ടിച്ചേർക്കലിനെയാണ് പറയുന്നത്. അതാണ് റൂട്ട് ഓഫ് ഈവിൾ എന്ന് പറയുന്നത്. പണം നമുക്ക് വേണ്ട എന്നുള്ളതല്ല, മറിച്ച് എത്രത്തോളം വിശ്വസ്തത നമ്മളതിനോട് കാണിക്കുന്നു എന്നുള്ളത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തൻ വലിയ കാര്യങ്ങളിലും വിശ്വസ്തനായിരിക്കും. ചെറിയ കാര്യങ്ങൾ അവിശ്വസ്തൻ വലിയ കാര്യങ്ങളിൽ അവിശ്വസ്തനായിരിക്കും. അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ വിശ്വസ്തരായിരിക്കുന്നെങ്കിൽ യഥാർത്ഥ ധനം ആര് നിങ്ങളെ ഏൽപ്പിക്കും? ഒരമ്മ, വീട്ടമ്മ എന്നോട് പറയുന്നത്, എൻ്റെ മക്കളെ ഞാനൊരു പാക്കറ്റ് പാല് മേടിക്കാൻ പുറത്തോട്ട് വിട്ടാൽ പോലും തിരിച്ചു വരുമ്പോൾ ഞാൻ ബാക്കി ചോദിക്കും, ചില്ലറ, ബാക്കി ചില്ലറ എന്തിയേ? ആ ബാക്കി ചില്ലറയ്ക്ക് വേണ്ടിയല്ല, ആ കൊച്ചിനെ ഒരു പാഠം പഠിപ്പിക്കുകയാണ് ചെറിയ കാര്യങ്ങളിലുള്ള വിശ്വസ്തത. എങ്കിലേ വലിയ കാര്യങ്ങൾ നമുക്ക് വിശ്വസ്തരാകാൻ പറ്റുകയുള്ളൂ. ചെറിയ കാര്യങ്ങൾ വിശ്വ രണ്ടാമത്, മണി is precious, അതിനുള്ള കാഴ്ചപ്പാട്. മണി, പണമെന്ന് പറഞ്ഞാൽ വളരെ വിലപിടിപ്പുള്ള ഒന്നാണെന്നും അത് സൂക്ഷിക്കേണ്ടതാണെന്നും ഒക്കെയുള്ള പാഠങ്ങൾ. ഈ ഫിനാൻഷ്യൽ ലിറ്ററസി എന്ന് പറയുന്ന സാമ്പത്തിക സാക്ഷരത ശരിക്കും പറഞ്ഞാൽ കുഞ്ഞു ക്ലാസ് തുടങ്ങി കൊടുക്കേണ്ടതാണ്. എവിടെയോ നമുക്ക് മിസ്സായ ഒരു എലമെൻ്റാണ്. ഞങ്ങൾ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകർ, ഞാനൊരു സാമ്പത്തിക ശാസ്ത്ര പ്രൊഫസറാണല്ലോ, ഞങ്ങൾ കോളേജിൽ പബ്ലിക് ഫിനാൻസും പ്രൈവറ്റ് ഫിനാൻസും ഒക്കെ ഇങ്ങനെ പഠിപ്പിക്കുമ്പോഴൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മനസ്സിലുള്ള ചിന്തയാണ് ഈ ക്ലാസ്സൊക്കെ കിട്ടേണ്ടത് കുഞ്ഞുനാൾ മുതലാണ്, ഫിനാൻഷ്യൽ ലിറ്ററസി ക്ലാസ്സിൽ. ഇന്ന് സർക്കാരും ചില സിലബസ്സുകാരും അല്ലെങ്കിൽ സ്കൂൾ സിലബസൊക്കെ തയ്യാറാക്കുന്നവരും ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ബാലപാഠങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ കൊടുക്കുന്നുണ്ട്. ചില ടെക്സ്റ്റ് ബുക്കുകളുടെയൊക്കെ രചനയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ അല്ലെങ്കിൽ സംഭാവന ചെയ്യാനും ചില ചാപ്റ്ററുകളൊക്കെ അതിനകത്ത് എഴുതാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം കുട്ടി കുഞ്ഞുനാൾ മുതൽ ഈ വിശ്വസ്തത പഠിപ്പിക്കാനാണ്.
സ്റ്റുവേർഡ്ഷിപ്പും കസ്റ്റോഡിയനും അല്ലേ, കാര്യസ്ഥതയും വിശ്വസ്തതയും കൈകാര്യം ചെയ്യലൊക്കെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഞാനിങ്ങനെ കുട്ടികളെ പണം അധികം കൊടുത്ത് വളർത്തരുതെന്ന് പറഞ്ഞിട്ടൊരു എപ്പിസോഡ് ഉണ്ടായിരുന്നു, ഞാൻ ഇറക്കിയായിരുന്നേ. ആ എപ്പിസോഡ് കണ്ടിട്ട് എൻ്റെ ക്ലാസ്സിലെ പിള്ളേരോട് മിസ് ഞങ്ങൾക്കിട്ട് എന്ത് പണിയാണ് കാണിച്ചത്, പിള്ളേരെ അധികം കാശ് ഏൽപ്പിക്കരുത്, നിങ്ങളുടെ ഈ പണമുണ്ടെങ്കിലും കുട്ടികളെ ദാരിദ്ര്യത്തിൽ വളർത്തണം. ഇതൊക്കെയായിരുന്നു ആ എപ്പിസോഡിൻ്റെ സാരാംശം. ഈ വീട്ടിൽ നിന്ന് ഇച്ചിരി പൈസ തന്നിട്ടിരുന്നതാണ്, ഇപ്പോൾ അവർ കൂടി നിന്നാവും ഞങ്ങളോട് ഇനി പിശുക്കാൻ തുടങ്ങും. ഞാൻ പറയുന്നത് ഞാൻ നിങ്ങളോട് പിശുക്കാൻ വേണ്ടിയല്ല ആ എപ്പിസോഡ് ഇട്ടത്, ഈ ഒരു വിശ്വസ്തതയുടെയും ഈ ഒരു കാര്യസ്ഥതയുടെയും കാര്യങ്ങളാണ്. അപ്പം ഒന്നാമത്തെ തലം പണം ഗിഫ്റ്റാണെന്നും ദൈവം തന്നാണെന്നും അറിയുന്നു. രണ്ടാമത്തെ തലത്തിൽ നമുക്കതിനുള്ളൊരു സ്റ്റുവേർഡ്ഷിപ്പാണ്. ആ സ്റ്റുവേർഡ്ഷിപ്പ് വരുമ്പോൾ തന്നെ മൂന്നാമത്തെ തലത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. That is financial free വിസ്ഡമാണ്. Wisdom, ജ്ഞാനം. അറിവും ജ്ഞാനവും രണ്ടും രണ്ടാണ്. അറിവ് നോളജാണ്, വിസ്ഡം ജ്ഞാനമാണ്. അറിവും ജ്ഞാനവും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ നോളജും വിസ്ഡവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ നോളജ് കുറച്ചുകൂടി ഹെഡ് ലെവൽ, ബ്രെയിൻ ലെവലാണ്. വിസ്ഡം കുറച്ചുകൂടി ഹാർട്ട് ലെവൽ ആൻഡ് എക്സ്പീരിയൻഷ്യൽ ലെവലാണ്. ജീവിതാനുഭവങ്ങളുടെയും ഹൃദയത്തിൻ്റെയൊക്കെ ഒരു ഭാവമാണ് വിസ്ഡം അല്ലേ. വിസ്ഡം പലപ്പോഴും നമ്മൾ ദൈവത്തോട് ചേർന്ന് നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം നമുക്കെടുക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ ഇരുപത്തൊന്നാം അധ്യായം, സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം നമുക്ക് വായിക്കാം. അഞ്ചാം വാക്യവും ഇരുപതാം വാക്യവുമാണ് ഞാൻ വായിക്കുന്നത്. ആദ്യം ഞാൻ അഞ്ചാം വാക്യം വായിക്കുന്നു. സുഭാഷിതങ്ങൾ ഇരുപത്തൊന്ന് അഞ്ച്. ഉത്സാഹമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു. Then നമ്മൾ വായിക്കുന്ന വചനം ഇരുപതാണ്. ഇരുപതിൽ ജ്ഞാനിയുടെ ഭവനത്തിൽ അമൂല്യ നിധികൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഉത്സാഹശീലമുള്ളവർക്ക് സമൃദ്ധി വരുമെന്നും ഈ സമൃദ്ധി ജ്ഞാനിയുടെ ഭവനത്തിൽ ഈ സമൃദ്ധി നിധിയായിരിക്കുമെന്നുമുള്ളതാണ്. അപ്പോൾ സാമ്പത്തിക കാര്യങ്ങളിൽ നമ്മളെടുക്കുന്ന ഒരു വിസ്ഡം, ചില ആളുകളുടെയൊക്കെ ജീവിതത്തിൽ അവർ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര മനോഹരമായിട്ട് തോന്നുമേ. ചില കാര്യങ്ങളോട് നോ പറയുന്നവർ, ചിലത് വേണ്ടാന്ന് വെക്കുന്നത് ആവശ്യമില്ലാഞ്ഞിട്ടൊന്നുമല്ല. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, വളരെ സമ്പന്നയായൊരു പെങ്കൊച്ച് കോളേജിൽ ക്ലാസ്സിൽ വരുമ്പോഴത്തേക്കും സാധാരണ ഡ്രസ്സിട്ടൊക്കെയാണ് വരുന്നത്. അവൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും വിലയുള്ള ഇതിനേക്കാളും ഷോയുള്ള ഡ്രസ്സൊക്കെ ഇട്ടൊക്കെ കോളേജിൽ വരാം. അവളൊരു ഡോക്ടറിൻ്റെ മകളാണ്. ഞാനൊരു ദിവസം അവളോട് ചോദിച്ചു, I appreciate you you are the value system എന്ന് പറഞ്ഞു. നിൻ്റെ ജീവിതത്തിലെ ആ ഒരു മൂല്യബോധത്തെ എനിക്ക് വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്, ഞാനതിനെ നിന്നെ പ്രശംസിക്കുന്നു. കാരണം സാധാരണക്കാരുടെ കുട്ടികളുടെ കൂടെ ഇരിക്കുമ്പോൾ അതേപോലെ അതേ നിലവാരത്തിൽ തന്നെ നിനക്ക് വരാൻ സാധിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവളെന്നോട് പറയാം, അമ്മ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പണവും സമ്പത്തും കാണിക്കാനല്ല നമ്മൾ കോളേജിൽ പോകുന്നത്.
നമ്മൾ കോളേജിൽ പോകുന്ന പഠിക്കാനാണ്. നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ചുറ്റും അപ്പുറത്തും ഇപ്പുറത്തും ബെഞ്ചിൽ ഇപ്പുറത്തും ഇരിക്കുന്ന പിള്ളേരിൽ നിന്ന് നമ്മൾ ഇച്ചിരി സാമ്പത്തികം ഉയർന്നാന്ന് ഒരിക്കലും കാണിക്കാൻ പാടില്ല. അവരോടൊപ്പമായിരിക്കണം, because you are student. അപ്പോൾ അമ്മ പറയും, ഒന്ന് അമ്മ എനിക്ക് ഒന്ന് രണ്ട് നല്ല ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്, പക്ഷെ അതൊന്നും കോളേജിൽ ഇടണ്ടെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരായ കുട്ടികളോടൊപ്പം അതൊരു ജ്ഞാനമാണ് കേട്ടോ. This is called financial wisdom. അതായത് ഈ ഷോ ഓഫ് എന്നൊക്കെ പറയും. ഞങ്ങൾ എക്കണോമിക്സിൽ പറയുന്ന വാക്ക് അതിന് എക്സിബിഷനിസം അല്ലെങ്കിൽ ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് എന്നൊക്കെ പറയും. സാമ്പത്തിക ശാസ്ത്രത്തിലെ വലിയൊരു തിയറിയാണ്. സാമ്പത്തിക പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ജെയിംസ് എ ഡ്യൂസൻബെറി മുന്നോട്ട് വെച്ചൊരു സിദ്ധാന്തമാണത്, ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ്. അതിൻ്റെ ടെക്നിക്കൽ ടേംസ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാക്കാൻ. ഞങ്ങൾ ടെക്നിക്കലി അത് പഠിപ്പിക്കുന്നത് കോൺസ്പിക്വസ് കൺസംഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കോൺസ്പിക്വസ് കൺസംഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തൊക്കെയോ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയോ അനുകരണ മനോഭാവത്തിലൂടെയോ ഞാൻ നിങ്ങളെക്കാളും മെച്ചമാണെന്ന് കാണിക്കാനോ ഒക്കെയുള്ള ചില പ്രവണതയാണ് ഈ ഡൂയിസൻബെറി എഫക്റ്റ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഡൂയിസൻബെറി എന്ന് പറഞ്ഞാൽ എക്കണോമിസ്റ്റ് കണ്ടുപിടിച്ചത് കൊണ്ടാണ് ഇതിനെ ഡൂയിസൻബെറി എഫക്റ്റ് എന്നൊക്കെ പറയുന്നത്. അതായത് മറ്റുള്ളവരോടൊപ്പം അവരെ അനുകരിക്കാനോ മാത്രവുമല്ല മറ്റുള്ളവർക്ക് എബവ്, അവർക്ക് മുന്നെയാണ് ഞാൻ. ഇതിനുമുമ്പ് ഞാനൊരു എക്കണോ ഒരു എപ്പിസോഡിൽ പറഞ്ഞായിരുന്നേ, സാമ്പത്തിക ശാസ്ത്രത്തിൽ നമ്മൾ ഇങ്ങനെയാണിത് ഉപയോഗിക്കുന്നത്. To keep up with the Joneses. Joneses എന്നുള്ള വാക്ക് അയൽക്കാരൻ എന്നാണ്. എല്ലാവർക്കും ഒരു ടെൻഡൻസി ഉണ്ട് to keep up with the Joneses എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ഒപ്പം എത്തുക. പക്ഷെ അതിനേക്കാളും ദയനീയമാണ് ടു സർപ്പാസ് the Joneses. അതിനപ്പുറത്തോട്ട് നമ്മുടെ ചില കല്യാണങ്ങൾക്ക് വിവാഹങ്ങൾക്കൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് സർപ്പാസ് the Joneses എഫക്റ്റാണ്, ഇത് ഡെമോൺസ്ട്രേഷൻ എഫക്റ്റാണ്. ഞങ്ങളുടെ വാക്കുകളിൽ പറഞ്ഞാൽ this is conspicuous കൺസംഷനാണ്. അപ്പം ഒരു വിസ്ഡം ഇല്ലാഞ്ഞിട്ടാണ്, ജ്ഞാനമില്ലാഞ്ഞിട്ടാണ്. ജ്ഞാനമുള്ള മനുഷ്യരുടെ കൂടെ നിൽക്കുമ്പോൾ അവർ സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന രീതി കാണുമ്പോൾ അവർ അവരുടെ ആ ആടയാഭരണങ്ങളിലോ പെരുമാറ്റ രീതികളിലോ ഉപയോഗിക്കുന്ന വസ്തുക്കളിലോ ഒക്കെ ക്ലാസിക് സാധനങ്ങളോ നല്ല സാധനങ്ങളോ ഉപയോഗിക്കേണ്ടെന്നല്ല ഇതിൻ്റെ അർത്ഥം. ഇത് പൊങ്ങച്ചത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ ഞങ്ങൾ പറയും മറ്റെല്ലാവർക്കും ഉള്ളത് കൊണ്ട് എനിക്ക് വേണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്, മറ്റെല്ലാവർക്കും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വേണമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. രണ്ടും അപകടം പിടിച്ച ചിന്തകളാണ്. നമ്മുടെ ആവശ്യങ്ങളാണ് നടക്കുന്നത് നമുക്ക്, അല്ലേ? ഇങ്ങനെ ഞങ്ങളിങ്ങനെ പറയാറുണ്ട്, never spend money before you have, എന്താ പറയുക, നിങ്ങൾ നേടുന്നതിന് മുമ്പ് തന്നെ, നിങ്ങൾ പൈസ നേടുന്നതിന് മുമ്പ് തന്നെ പൈസ ചിലവാക്കരുത്. അപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, അതായത് നിങ്ങളങ്ങനെ ചിന്തി ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും എന്താ സംഭവിക്കണമെന്നറിയാമോ? നിങ്ങളിപ്പോൾ വാങ്ങിക്കൂട്ടുന്ന സാധനങ്ങൾ ചിലപ്പോൾ പിന്നീട് വിൽക്കേണ്ടി വരും. ഇന്ന് നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഫിനാൻഷ്യൽ ഫ്രീ ഫിനാൻഷ്യൽ വിസ്ഡം ഇല്ലാതെ ചെയ്യുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? Don't spend more than because you earn more എന്ന് പറയും. കൂടുതൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, പിന്നെന്തുകൊണ്ട് എനിക്ക് ചിലവാക്കിക്കൂടാ? ചില മദ്യപാനികളൊക്കെ പറയാറില്ലേ, ഞാനുണ്ടാക്കിയ കാശാ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, ഇത് ഞാനെങ്ങനെ ചെലവഴിക്കണമെന്ന് ഈ ഞാൻ തീരുമാനിച്ചോളാം, വേറെ ആരും ഇടപെടണ്ട.
ഇത് വളരെ ദയനീയമായ ഒരു നാർസിസത്തിൻ്റെ, നാർസിസം എന്ന് പറഞ്ഞൊരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്, എൻ പി ഡി എന്ന് പറയും, നാർസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയും അല്ലേ. അതായത് സ്വന്തം കാര്യം, സ്വന്തം സന്തോഷം, സ്വന്തം ഇഷ്ടങ്ങൾ, അതിനുവേണ്ടി ആ മറ്റാരെയും എത്രത്തോളം ബീലിറ്റിൽ ചെയ്യാമോ, എത്രത്തോളം ചെറുതാക്കാമോ അത് ചെയ്യുന്ന പ്രവണതയാണ്. പ്രത്യേകിച്ച് ഈ സ്വഭാവമുള്ളവർ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും നല്ലവരായിരിക്കും. അവരുടെ ഓൺ പീപ്പിൾ, സ്വന്തമെന്ന് പറയുന്ന മനുഷ്യർ ആൾക്കാരുടെ മുമ്പിൽ ജീവിത പങ്കാളിയൊക്കെ ആകാം, അവരുടെ മുമ്പിലാണ് അവർ ഈ നാർസിസം സ്വഭാവം എടുക്കുന്നത്. അവരെയൊക്കെ പുച്ഛിച്ച്, എൻ്റെ കാശാ, എനിക്കറിയാം എങ്ങനെ ജീവിക്കണമെന്ന്, നീ ആരാ ഇടപെടാൻ, ഈ രീതിയിൽ നിന്നെ എന്തിനു കൊള്ളാം, നിൻ്റെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവന്നു, ഈ പറഞ്ഞ പോലെ ഭാര്യയെയും ഭാര്യയുടെ വീട്ടുകാരെയും അവരുടെ അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെയൊക്കെ പുച്ഛിച്ച് കൊച്ചാക്കി ഭാര്യ അങ്ങ് ചെറുതാക്കി ഒന്നിനും കൊള്ളില്ലാത്താക്കി മാറ്റുന്ന പ്രവണതയുടെ പേരാണ് നാർസിസം എന്നുള്ളത്. നാർസിസമുള്ള ഒത്തിരി പേരുടെ കേസുകൾ ഞാൻ ഈ ദിവസങ്ങളിൽ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളുടെ മേഖലകൾ ഞാൻ തന്നെ അത്ഭുതപ്പെടുകയാണ് ചില കേസൊക്കെ കേൾക്കുമ്പോൾ. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നൊരു വിസ്ഡത്തെക്കുറിച്ചാണ്, എ ഫിനാൻഷ്യൽ വിസ്ഡം. ഈ ഫിനാൻഷ്യൽ വിസ്ഡം നമുക്കില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ വായിച്ച സുഭാഷിതങ്ങളുടെ പുസ്തകം നമ്മളിപ്പോൾ വായിച്ചാൽ ഇരുപത്തൊന്നാം അധ്യായം ഇരുപതാം വാക്യം, ജ്ഞാനിയുടെ ഭവനത്തിൽ അമൂല്യ നിധികൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് വരുന്നത് ഒരു ഫിനാൻഷ്യൽ വിസ്ഡമാണ്. ഈ വിസ്ഡമുള്ള മനുഷ്യരുടെ ജീവിതത്തിലൊരു ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ക്രെഡിബിലിറ്റി ഉണ്ട്. അതാണ് നാലാമത്തെ തലം. സാമ്പത്തിക കാര്യത്തിൽ ഒരു സമഗ്രതയുണ്ട്, ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, വാക്കും പ്രവൃത്തിയും ഒന്നാണ്, ജെനുവിൻ പേഴ്സണാലിറ്റിയാണ്, ജെനുവിൻ പേഴ്സണാലിറ്റിയാണ്. അപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് നമ്മളിങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും നമുക്കറിയാൻ പറ്റും ഈ വ്യക്തിത്വത്തിൽ വാക്കും പ്രവൃത്തിയും ഒന്നാണ്, പറയുന്നതൊന്നാണ് അല്ലേ. അപ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തുകൊണ്ട് പല ചില ജീവിതങ്ങളിൽ നമുക്ക് മനസ്സിലാട്ടെ എന്തുകൊണ്ട് ആ കുടുംബത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ സാമ്പത്തിക തകർച്ച വന്നു, ഈ ഒരു ഇൻറ്റഗ്രിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. അല്ലെങ്കിൽ ആ ഒരു ക്രെഡിബിലിറ്റി അല്ലേ, സമഗ്രത അല്ലെങ്കിൽ സുതാര്യത, ട്രാൻസ്പെറൻസി അല്ലെങ്കിൽ ഡിപ്പെൻഡബിലിറ്റി, ആ വ്യക്തിയെ നമുക്ക് ഏൽപ്പിക്കാം, പണം ഏൽപ്പിക്കാം, പണം കൈകാര്യം ചെയ്യാം. നമുക്കറിയാം നമ്മുടെ ചില സംവിധാനങ്ങളിലെല്ലാം, ഇപ്പോൾ സഭാ സംവിധാനങ്ങളിലാണെങ്കിൽ പ്രൊക്കുറേറ്റർ എന്ന് പറഞ്ഞൊരു വ്യക്തി ഉണ്ടാകും അല്ലേ, സാമ്പത്തികം കൈകാര്യം ചെയ്യുന്ന ആൾ. അല്ലെങ്കിൽ ബർസാർ എന്ന് പറഞ്ഞ ഒരാൾ. നമ്മുടെ ചെറിയ ചില സംഘടനകളിലാണെങ്കിൽ ട്രഷറർ എന്ന് പറഞ്ഞ ഒരു ഒരാളുണ്ടാകും. ഇവരുടെയൊക്കെ ഉത്തരവാദിത്തം എന്താണ്? ഇതിൻ്റെ സാമ്പത്തികം സമഗ്രതയിൽ കൈകാര്യം ചെയ്യുക, വരവ് ചെലവ് സമഗ്രതയിൽ കൈകാര്യം ചെയ്യുക. അതൊരു ആർട്ടാണ്, അതൊരു കലയാണ്, അതൊരു സയൻസാണ്, ശാസ്ത്രീയമായി അഭ്യസിച്ചെടുക്കേണ്ട ഒരു കലയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് എന്ത് പറ്റും? അങ്ങനെ ഇൻറ്റഗ്രിറ്റിയുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു റെസ്പോൺസിബിൾ പ്ലാനിങ് ഉണ്ട്.
ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു ആസൂത്രണം. സാമ്പത്തിക കാര്യത്തിൽ ഈ ഉത്തരവാദിത്തം നമുക്ക് ആവശ്യമാണ്. അങ്ങനെ ആസൂ അതാണ് നേരത്തെ പറഞ്ഞത്, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരല്ലാത്തവരെ എങ്ങനെ വൻ കാര്യങ്ങൾ എനിക്ക് ഏൽപ്പിക്കാൻ പറ്റും? അപ്പോൾ ഒരു ഗ്രീഡുള്ള മനുഷ്യൻ, ഗ്രീഡെന്ന് പറഞ്ഞാൽ നമ്മളെന്താണ്? ആർത്തി. ഗ്രീഡും കണ്ടൻമെൻറ്റും രണ്ടും രണ്ടാണ് കേട്ടോ. കണ്ടൻമെൻറ്റും സാറ്റിസ്ഫാക്ഷനും വ്യത്യാസമുണ്ട്. ഒരു തൃപ്തി എന്ന് പറയുന്നതും അല്ലെങ്കിൽ ഒരു കണ്ടൻമെൻ്റ് എന്ന് പറയുന്നത് ദൈവം എനിക്ക് അനുവദിച്ചിട്ടുള്ള അവസ്ഥയെ ഞാൻ അംഗീകരിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഞാൻ എന്നെ തന്നെ, ഞാൻ ജനിച്ചു വീണ വീടിൻ്റെ സാമ്പത്തിക പശ്ചാത്തലം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, ഞാനതിനെ അംഗീകരിക്കുന്നു. അല്ല, എൻ്റെ കുട്ടിക്കാലം പട്ടിണിയായിരുന്നു, ഞാൻ വളർന്നു വന്ന സാഹചര്യം ബുദ്ധിമുട്ടുള്ളതായിരുന്നു, അതുകൊണ്ട് പണത്തോടുള്ള മൂല്യം എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പണം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത്. അതിനപ്പുറത്തോട്ട് ഈ ഒരു സാറ്റിസ്ഫാക്ഷൻ കഴിഞ്ഞ് കണ്ടൻമെൻറ്റ്, കണ്ടൻമെൻറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഇൻറ്റഗ്രിറ്റിയുടെ തലമൊക്കെ പറയുന്നത് അല്ലേ. ഗ്രീഡെന്ന് പറയുന്നത് ആർത്തിയാണ്. ചില മനുഷ്യർക്ക് കുട്ടിക്കാലത്ത് സാമ്പത്തികമായി ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സാമ്പത്തികമുള്ള ആൾക്കാരൊന്നും കാണുന്ന ഇഷ്ടമില്ല. പണമുള്ള മനുഷ്യരെ കാണുന്നോ മിണ്ടുന്നോ അവരെല്ലാം അധാർമികമായിട്ട് ഇതൊക്കെ ഉണ്ടാക്കിയെന്നാണ് പുള്ളി പറയുന്നത്. എല്ലാവരെക്കുറിച്ചും കമൻറ്റ് പറയും, അവരെല്ലാം കഷ് കട്ടും മോഷ്ടിച്ചും ഒക്കെയാണ് ഈ സ്വത്തൊക്കെ ഉണ്ടാക്കിയത്, ഞാൻ നേരാവണ്ണം പോയതുകൊണ്ടാണ് എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ഇങ്ങനെ സ്വയം ന്യായീകരിക്കുന്ന ഒരു ഫരിസേയ മനോഭാവത്തിലുള്ള ഒത്തിരി പേരെ നമുക്ക് സാമ്പത്തിക മേഖലയിൽ കണ്ടെത്താൻ പറ്റും. അപ്പോൾ നാം പറഞ്ഞു വരുന്ന ഒന്ന്, ഇതൊരു ഗിഫ്റ്റാണ്, ദാനമാണ്. രണ്ട്, അവിടെ ഒരു സ്റ്റുവേർഡ്ഷിപ്പ്, കാര്യസ്ഥതയുണ്ട്. മൂന്ന്, അവിടെ ഒരു വിസ്ഡമുണ്ട്. ആ നാലൊരു ഇൻറ്റഗ്രിറ്റി ഉണ്ട്. Then finally ഒരു ജനറോസിറ്റിയുടെ കാര്യം കൂടി പറയണം. നമ്മൾ ദൈവത്തോടൊപ്പമുള്ള സാമ്പത്തിക യാത്രയിൽ സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത് അല്ലേ. ഒരു ജനറോസിറ്റി, ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തെട്ടാം വാക്യം നമുക്ക് സുപരിചിതമായ വാക്കാണ്, വാക്യമാണ്. നമ്മൾ പല പ്രാവശ്യം കേട്ടിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും ധ്യാനിച്ചിട്ടുള്ളതുമായ വാക്കാണ് അല്ലേ. ലുക്ക ആറ് മുപ്പത്തിയെട്ട്, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും, അമർത്തി കുലുക്കി നിറച്ച് അളർന്ന് അളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ട് തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. വളരെ ഷാർപ്പാണ് ബൈബിളിലെ വരി. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് അളന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ എങ്ങനെ കൊടുക്കണമെന്നാണ് പറയുന്നത്? അമർത്തി കുലുക്കി നിറച്ച് അളന്ന്. ഓരോ വാക്കും വളരെ പ്രധാനപ്പെട്ടാണ്. That means അതിൻ്റെ അർത്ഥം എന്താ? ഗിവ് ഇൻ ഇറ്റ്സ് ഫുൾനെസ് എന്നാണ് അർത്ഥം. ഗിവ് ഇൻ ഇറ്റ്സ് ഫുൾനെസ്, അതിൻ്റെ പൂർണ്ണതയിൽ കൊടുക്കുക. അതായത് എൻ്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എനിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ I don't think anybody can, because ആവശ്യങ്ങൾ ഒന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് വന്നുകൊണ്ടേയിരിക്കും. ചിലർ പറയാറില്ലേ, അധ്വാനിക്കുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്, പക്ഷേ ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും നമുക്ക് പറ്റുന്നില്ല. പക്ഷേ ആവശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ ആവശ്യങ്ങളെല്ലാം സാധിച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആർക്കും സാധിക്കത്തില്ല. പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ടിനോടൊപ്പം കൊടുക്കുന്ന മനുഷ്യർ കൊടുക്കുമ്പോൾ അതിൻ്റെ ഫുൾനെസ്. മദർ തെരേസയുടെ ഒരു കോട്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. മദർ തെരേസ പറയുന്നുണ്ട്, give till it pinches you.
അതായത് വേദനിച്ച് കൊടുക്കുക. എനിക്കിഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഞാൻ കൊടുക്കുമ്പോൾ അവിടെ വേദനയില്ല. എൻ്റെ ഇല്ലായ്മയിൽ നിന്ന് ഞാൻ കൊടുക്കുമ്പോഴാണ് നമുക്ക് വേദനയുള്ളത്, വേദനയുണ്ടാകുന്നത്. അതുകൊണ്ടാണ് വിധവ രണ്ട് കാശിട്ടപ്പോൾ കർത്താവ് പറയുന്നത്, മറ്റുള്ളവരെല്ലാവരും അവരുടെ സമൃദ്ധിയിൽ നിന്ന് നിക്ഷേപിച്ചു, ബട്ട് this women, ഈ സ്ത്രീയാകട്ടെ അവളുടെ നിത്യജീവിതത്തിൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ആവശ്യങ്ങളുടെ ഞെരുക്കങ്ങളിൽ നിന്നുമാണ് കൊടുത്തത്. അപ്പോൾ ഈ കൊടുക്കുന്നവനെ ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കുമെന്നുള്ളതാണ് ഈ ഒരു ജനറോസിറ്റിയുടെ ആസ്പെക്റ്റ് പറഞ്ഞത്. Because നമ്മൾ ഒന്നാമത്തെ പോയിന്റിൽ നമ്മൾ പറഞ്ഞത് ദാനമാണ്. ദാനമായിട്ട് നൽകിയത് കൊണ്ടാണ് ഇത് കൊടുക്കണമെന്ന് പറയുന്നത്. കൊടുക്കുന്നതിലുള്ള വിവേകത്തെക്കുറിച്ച് നമ്മൾ ദശാംശത്തെക്കുറിച്ച് എപ്പിസോഡ് ചെയ്തായിരുന്നു കേട്ടോ. അവിടെ നമ്മൾ കൃത്യമായിട്ട് എങ്ങനെ എവിടെ എന്ത് കൊടുക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം അവിടെ കാര്യമായിട്ട് വിശദീകരിച്ചായിരുന്നു. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം. ഈ ഒരു പോയിന്റുകളിലൂടെ അഞ്ച് പോയിന്റാണ് ഞാൻ പറഞ്ഞു വന്നത് കേട്ടോ. ദാനം, കാര്യസ്ഥത, ജ്ഞാനം, സമഗ്രത, ജനറോസിറ്റി. ജനറോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാരത. ഇത് പണത്തോടുള്ള നമ്മുടെ സമീപനത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട, നമ്മുടെ വ്യക്തിത്വത്തിൽ ഉണ്ടാകേണ്ട ചില ശീലങ്ങളാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ പെട്ടെന്നൊരു ദിവസം കൊണ്ട്, ഒരു സുപ്രഭാതം കൊണ്ട് ഇതൊന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ഈ ജീവിതയാത്രയിൽ, നമ്മുടെ സാമ്പത്തിക യാത്രയിൽ, നമ്മുടെ വിശ്വാസ യാത്രയിൽ വളരെ മനോഹരമായിട്ട് ദൈവം ഈ മേഖലകളിലൂടെ നമ്മളെ നടത്തിക്കൊണ്ടുവരും. നമ്മൾ ആഗ്രഹിച്ചാൽ മതി. ഒരു ശിക്ഷണത്തിന് തയ്യാറായാൽ അനുഗ്രഹം നമ്മളെ തേടിയെത്തും. നന്ദി.